പ്രിയപ്പെട്ടവരെ സഹായിക്കണം. ഈ കാണുന്ന മനുഷ്യൻ എൻ്റെ നാട്ടുകാരനായ പരപ്പമ്പോയിൽ സ്വദേശിയായ അഷ്കർ എന്ന് പറയുന്ന സുഹൃത്താണ്. ഇദ്ദേഹം ഏഹ്, വ്യത്യസ്തമായ ബിസിനസ്സുകളിൽ ക്രൈസിസ് നേരിട്ട് വലിയൊരു കടക്കണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്തും ഇദ്ദേഹത്തിനോട് സംസാരിക്കുന്ന സമയത്ത് ആരും ഏഹ്, പൈസ വെറുതെ നൽകേണ്ടതില്ല, ഇദ്ദേഹത്തിന്റെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി സഹായിച്ചാൽ അതൊരു വലിയ കാര്യമാവും എന്നാണ്, ഒരു വലിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള വലിയ സഹായമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങുന്ന ആളുകൾക്കായി വലിയൊരു സമ്മാന പെരുമയും ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ഒന്നര കോടി വില വരുന്ന ഹൈവേയുടെ സമീപത്തുള്ള മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി ഒരു വീട് ഈ പ്രൊഡക്റ്റ് വാങ്ങുന്ന ആളുകൾക്ക് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഏഹ്, നൽകാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഈ വീട് കൂടാതെ ഒരു എസ് യു വി കാറ്, അഞ്ച് ഹോണ്ട ആക്ടിവ, അഞ്ചു പേർക്ക് സ്മാർട്ട് ഫോണ്, മുപ്പതിലധികം ആളുകൾക്ക് വലിയ ആകർഷകമായ സമ്മാനങ്ങളൊക്കെ ഇവരും ഇവരുടെ സുഹൃത്തുക്കളും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഒരു സഹായം എന്നോണം അഞ്ഞൂറ് ഗ്രാം വരുന്ന ബ്ലിസിന്റെ ഈ ഗ്രേവി മസാലക്ക് അറുന്നൂറ് രൂപയാണ്. അതിന്റെ കൂടെ ഒരു കൂപ്പൺ ലഭിക്കും. ഒരു കിലോ വരുന്ന ഗ്രേവി മസാലക്ക് ആയിരം രൂപയാണ്. അതിന്റെ കൂടെ രണ്ട് കൂപ്പൺ ലഭിക്കും. കഴിയാവുന്ന ആളുകൾ മാക്സിമം കൂപ്പണുകൾ എടുത്ത് താഴെ കാണുന്ന ഈ നമ്പറുകളിൽ വിളിച്ചും വാട്സപ്പിലും ഒക്കെ കണക്ട് ചെയ്ത് കൂപ്പണുകൾ എടുത്ത് ഇവരെ സഹായിക്കണമെന്ന്, ഇത് വാങ്ങാൻ കഴിയാത്ത ആളുകൾ ഒരാളിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്തെങ്കിലും ഈ ഉദ്യമത്തിനെ സഹായിക്കണം.